എണ്ണം ോ എത്ര വിക്കിപീഡിയ നോക്കിയപ്പോഴേ അഞ്ച് ലാംഗ്വേജിലായിട്ട് എഴുന്നൂറോളം സിനിമകൾ പിറന്നാള് ജനുവരി ഇരുപത്തഞ്ചും വരുന്നു ഫെബ്രുവരി വരും നാലും വരുന്നു എന്തെങ്കിലും പറഞ്ഞാണെന്ന് പറഞ്ഞു എഴുന്നൂറോളം സിനിമകൾക്കുന്ന അത്ര ഉണ്ടായിട്ടുണ്ടോ അത്രയാണ് എണ്ണം അറിയാമോ എത്ര സിനിമകളുണ്ടാവും എന്തുവാ ജോലി ഇരുന്നു എണ്ണ എനിക്ക് ആരാണോ പറഞ്ഞു തന്നോ നിങ്ങൾ പിള്ളേരല്ലേ നിങ്ങൾ പോയിരുന്നു ഇരുന്ന് എണ്ണിട്ട് പക്ഷേ ഫിലിമോഗ്രാഫി ഒന്നും കൊടുത്തിട്ടില്ല കിടക്കും അത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യണം ഫിലിമോഗ്രാഫിയോ ധൈര്യമായിട്ട് എന്ത് വെച്ചിട്ട് പേര് ഷിയോണോ ലിയോൺ ഷിയോ ഷിയോ എലിക്കോ ഷിയോൺ ധൈര്യമായിട്ട് എവിടെയെങ്കിലും അപ്ഡേറ്റ് ചെയ്യാം ഓക്കെ ഞാൻ ലൈസൻസ് അല്ല അത്രത്തോളം സിനിമകളുണ്ട് അപ്പം അതിൻ്റെയൊക്കെ അനുഭവം ആ എക്സ്പീരിയൻസ് എല്ലാം ഉള്ളൊരു പിന്നെ ഒരു കനമുള്ള ഒരു ക്യാരക്ടർ അതായത് മനസ്സിലൊരുപാട് കനം വെച്ച് ഒരു കനം വെച്ച് ഒരു ചിരി പോലും ഇല്ലാതെ ഉള്ള ഒരു ക്യാരക്ടറാണ് അപ്പൊ അതിനുള്ള പ്രിപ്പറേഷൻസോ അല്ലെങ്കിൽ ആ ക്യാരക്ടർ ലീലാമ്മേനെ കണ്ടപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മച്ചീടെ അമ്മച്ചീടെ ഒക്കെ ഉള്ളൊരു

Subtitles uh -huh.